സ്ഥാനാർത്ഥികളൊക്കെ സി പി എമ്മിന്റെ പര്യടനം തുടങ്ങിയായിരുന്നു ഒരുപാട് വാർഡുകളിൽ. അപ്പോഴാണ് ഞങ്ങൾ ചർച്ചയ്ക്ക് വിട്ടത്. അപ്പൊ ഞങ്ങൾക്ക് ഇവർ വെച്ച് നീട്ടിയ സീറ്റാണ് പതിനാലും ആ, പ- ആറാം വാർഡും. ഈ രണ്ട് വാർഡ് നമുക്ക് തരുമ്പോ ഈ വാർഡുകൾ നിങ്ങൾക്ക് തരാമോ, ഇത് മതിയോന്നൊന്നും ഒരു ചോദ്യം ഉണ്ടായില്ല. കാലാകാലങ്ങളായിട്ട് ഇവര് രണ്ട് സീറ്റ് കൊടുത്തുകൊണ്ടിരിക്കുക. ഞങ്ങൾ ആവശ്യപ്പെട്ടത് എന്താ വെച്ചാൽ രണ്ട് സീറ്റാണെങ്കിൽ ഒന്ന് ജയിക്കരുത്. ഈ സി പി എമ്മിലേക്ക് തന്നെയാണല്ലോ ഞങ്ങൾ പോകുന്നത്. ജയിച്ചാൽ C P M C P M കൂടി പോകുമ്പോൾ ഞങ്ങൾ വേറെ പോകുന്നില്ലല്ലോ. അപ്പൊ അവര് വേണം ഇത് വേണമെങ്കിൽ എടുത്തു എന്നുള്ള രാഷ്ട്രീയത്തിലുള്ള സ്വരമാണ് സംസാരിച്ചത്. അതിന്റെ പേരിലാണ് ഞങ്ങളിപ്പോ ഒറ്റയ്ക്ക് എല്ലാ വാർഡിലും നിൽക്കേണ്ടി വന്നത്. ഇതിലെന്താ വെച്ചാൽ തിരുവപ്പുറ ഡിവിഷൻ ജില്ലാ പഞ്ചായത്തിന്റെയാണ്. ആ ജില്ലാ പഞ്ചായത്തിന് സി പി ഐയുടെ വാർഡിലും സി പി ഐയുടെ സ്ഥാനാർത്ഥി അതിന്റെ പേരിലാണ് അവിടെ ഒന്നും ഞങ്ങൾ ചിഹ്നത്തിൽ മത്സരിക്കാനോ ഞങ്ങൾ ആളെ നിർത്താനോ ബുദ്ധിമുട്ടിക്കാനോ നിൽക്കാത്തത്. ബാക്കി ഞങ്ങൾക്ക് ഇപ്പൊ രണ്ട് ചിഹ്നത്തിലാണ് ഞങ്ങളിപ്പോ രണ്ട് ഞങ്ങളുടെ ചിഹ്നത്തിൽ രണ്ടെണ്ണത്തിൽ മത്സരിക്കുന്നത്. ഒന്ന് പതിമൂന്നാം വാർഡിലും ഒന്ന് പതിനാലാം വാർഡിലും. ബാക്കിയുള്ളവർക്ക് സ്വതന്ത്രന്മാരാണ്. അതൊന്നും സി പി ഐയുടെ ഫുൾ ഉത്തരവാദിത്തമല്ലല്ലോ. സ്വതന്ത്രന്മാർക്ക് എല്ലായിടത്തും മത്സരിക്കാറ്. ഏഹ് ഞങ്ങൾ ഇവരായിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു ഒന്നിനും ഇവരെ അടങ്ങാത്തതിന്റെ പേരിലാണ് ഞങ്ങളിങ്ങനെ ഞങ്ങളെ സ്വന്തം ഇഷ്ടപ്രകാരം ഞങ്ങളെ ചിഹ്നത്തിൽ മത്സരിക്കുന്നതും ഞങ്ങളിപ്പോ നോമിനേഷൻ കൊടുക്കാൻ പോകുന്നത്. ഇതാണ് ഞങ്ങൾക്ക് ഈ ഇപ്പൊ പറയാനുള്ളത്. ഇനി വരുന്ന അങ്ങോട്ട് ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വഴിയെ ഞങ്ങൾ പറയാം. അതിന് സമയമുണ്ട്. കാരണം ഞങ്ങൾ പുറത്തു പോകുന്നതും ഞങ്ങളെ പുറത്താക്കിയ പുറത്ത് പോരാണ്ടായ കാരണങ്ങളും ഏഴാം വാർഡിൽ ഇപ്പൊ സ്ഥാനാർത്ഥിയെ സീറ്റ് നിർത്തേണ്ട കാരണങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം. അതൊക്കെ നമുക്ക് പറയും.